Praise Lord. എഫെസ്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിനൊന്നാം വാക്യം. പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടുന്നതിന് ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചുകൊള്ളുവിൻ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. എപ്പോഴും ദൈവികമായ പദ്ധതികൾ നമ്മിൽ നിന്ന് തകർത്ത് കളയുവാൻ വേണ്ടിയിട്ടാണ് സാത്താൻ ആഗ്രഹിക്കുന്നത്. അതിന് ഓരോ വഴികളിലൂടെ നമ്മെ എങ്ങനെ തകർക്കണമെന്നുള്ള പദ്ധതികളുമായിട്ട് ഓരോ നിമിഷവും അവൻ നമ്മിൽ തന്നെ ഇങ്ങനെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ എങ്ങനെ തകർത്ത് കളയാം, അതിനെന്താണ് നമുക്ക് വേണ്ടുന്നത്? ദൈവികമായ കൃപയാൽ സാത്താൻ്റെ ആ തന്ത്രങ്ങളെ മനസ്സിലാക്കുവാൻ, അതിൽ കീഴ്പ്പെടാതെ വിജയം വരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. നമുക്കറിയാം, സാത്താൻ യേശുവിനെ പോലും പരീക്ഷിച്ചവനാ. ഒന്ന് നമസ്കരിച്ചു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ നിനക്ക് തരാമെന്നാണ് വാഗ്ദാനം ചെയ്തത്. എന്നാൽ കർത്താവ് എന്താണ് ചെയ്തത്? വചനം ഉപയോഗിച്ച്, വചനമെന്ന ശക്തമായ വാളുപയോഗിച്ചുകൊണ്ട് സാത്താനെ അവിടെ നിന്ന് തകർത്ത് കളയുകയായിരുന്നു ചെയ്തത്. പ്രിയമുള്ളവരെ, എപ്പോഴും വചനത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുവാനായിട്ടാണ് കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. മറ്റെല്ലാ സൃഷ്ടികളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചത്. ലോകത്തിലെ കോടാനുകോടി മനുഷ്യരെ എടുത്തു നോക്കുമ്പോൾ ആരും ഒരുപോലെ ഇരിക്കുന്നവരില്ല. അതുകൊണ്ടാണ് സകലയിടങ്ങളിലും കണ്ണുകളും നമ്മുടെ വിരലുകളുമൊക്കെ ഐഡന്റിറ്റി ആയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നാം ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ നാശത്തിന് വേണ്ടിയിട്ട് ഉള്ളതല്ല, അത് നമ്മളെ തകർക്കുവാനുള്ളതല്ല, അത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ഭൗതികമായ സുഖങ്ങളൊക്കെ നമ്മളെ ആത്മീയമായ മാർഗത്തിൽ നിന്ന് മാറ്റുവാൻ വേണ്ടി മാത്രമേ ശ്രമിക്കാറുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ സർവായുധ വർഗം ധരിച്ചുകൊണ്ട് പിശാചിനെതിരെ പോരാടുവാൻ ഒരു നല്ല ഭടനായി നിന്ന് ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ പോർക്കളത്തിൽ പൊരുതുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. അതിനുവേണ്ടി വചനത്തെ അടിസ്ഥാനമാക്കി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം. പുതിയ ദിവസം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.